ചെളിയാണ് കേട്ടോ. ഞാൻ ഈ നോക്കുന്നത് ആരെയാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? അപ്പൊ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. എത്ര മണിയായി? സമയം എത്രയായി?
എട്ടര എട്ടര.
എട്ടരയായി. സമയം 8:30ആയി. അപ്പൊ നമ്മുടെ എന്ത് പറയാനാണ്, അളിയൻസിന്റെ കടയിലാണ് എത്തിയിട്ടുള്ളത്.
9:35.
ഈ കട മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ മുട്ടൻ തട്ടുകടയിലാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അമ്മച്ചി കഴിച്ചായിരുന്നോ? ഫുഡ് കഴിച്ചോ? കാപ്പി കുടിച്ചോ? കൊള്ളാം, അടിപൊളിയാണോ? അടിപൊളിയാണ്. അടാ, അപ്പം നമുക്ക് തെങ്കാശിയിൽ നിന്നൊക്കെ ഈ തട്ടുകട അന്വേഷിച്ച് കഴിക്കാൻ ആൾക്കാർ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ.
എവിടെയാണ് നിന്റെ വീട്?
നമ്മൾ തെങ്കാശി.
തെങ്കാശിയിലാണ് കേട്ടോ. നമ്മുടെ വീഡിയോ വഴി ആൾക്കാർ കഴിക്കാൻ എത്തിയതാണ് വന്നാണോ തന്നെ.
തന്നെ.
എന്തായാലും ഞാനിതാ കഴിക്കാനായിട്ട് പോകുക. നിങ്ങൾ ഈ കടക്കാർ ഓർഡർ തന്നെ മാറി നിന്നാ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത്?
മാവ് എടുത്തിട്ട് വയ്യ ഇടുന്നുള്ളൂ.
ആ ശരി ശരി. ആ
എടുക്കാതെ.
എന്ത് പറയാനാണ്, നല്ല അടിപൊളി ദോശയുണ്ട്. നല്ല കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. വെറൈറ്റിയാണ്. നമ്മൾ ഒരിക്കൽ മുമ്പ് ഉച്ച ഊണ് എടുത്തിട്ടുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. അത്രയും നല്ല ഫുഡ് തന്നെയാണ് ഇവിടെ, തുച്ഛമായിട്ട് വിലയും. കഴിക്കുമ്പോൾ ബാക്കി പറയാം കേട്ടോ. ഞാൻ അളിയൻസിനോട് നിന്ന് ഒരു വീഡിയോ എടുക്കുന്നതിന് സ്വന്തം ഭാര്യയോട് ചോദിക്കുക, ഞാൻ അളിയൻസും കൂടെ വരും.
അളിയന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
അളിയന് ബുദ്ധിമുട്ടില്ല. ഏതളിയനെ? എന്റെ ചേട്ടനോ? ആ ചേട്ടന് കുഴപ്പമില്ല. ചേട്ടൻ ഭയങ്കര കോമഡിയാണ് കേട്ടോ. ഇപ്പൊ വാ തുറക്കാതെ നിൽക്കുകയാണ്. ഇപ്പൊ നല്ല ചായയും നല്ല ദോശയും ഒക്കെ ഇവിടെ നിന്ന് കിട്ടുന്നതാണ് കേട്ടോ. നല്ല പേര് പറ, സ്ഥലത്തിന്റെ പേര് പറ. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ചെറുകുളം കേട്ടോ.
ചെറുകുളം.
തിരുവനന്തപുരം ജില്ലയിലെ ചെറുകുളം എന്ന് പറയുന്ന സ്ഥലമാണ് ഇത്. പിന്നെ മുട്ടൻ തട്ടുകട.
തട്ടുകട.
അക്കൂന്റെയും ഇക്കൂന്റെയും അക്കൂന്റെയും അക്കൂന്റെയും കുക്കൂന്റെയും കേട്ടോ.
അക്കൗണ്ട്.
അതും കൂടെ പറഞ്ഞു പോവുകയാണ്. മക്കളുടെ പേരാണ്. നല്ല അടിപൊളി ദോശയുടെ മണം അല്ലേ? സൂപ്പർ അല്ലേ? തേങ്ങയ്ക്ക് വില കൂടുതലാണ് അല്ലേ?
അല്ല, തേങ്ങയ്ക്ക് വില കൂടുതലാണ്.
അതുകൊണ്ട് ചമ്മന്തി ഇവിടെ ഒഴിച്ചപ്പോ അങ്ങ് അപ്പുറത്ത് പോകണം. അളിയൻ ഇനി പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത്ര എന്താ പറയാ, ലുപ്തന പാടില്ല കേട്ടോ. നല്ല മുളക് ചമ്മന്തി കേട്ടോ. ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മുളക് ചമ്മന്തി തന്നെയാണ്. ഈ ഒരു ചമ്മന്തി കൂട്ടി നമുക്ക് 8ഉം 10ഉം ദോശയൊക്കെ കഴിക്കാം കേട്ടോ, കഴിക്കുന്നവരാണെങ്കിൽ. എന്തായാലും വേണ്ട. അതെന്തുവാ കറി? സാമ്പാറാണോ? ആ സാമ്പാർ കേട്ടോ. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് എടുത്ത് നമുക്ക് കഴിക്കാം. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഈ കടയിലുണ്ട്. അപ്പൊ മധുരം കുറച്ച് മതിയേ ഒരു ചായ. ഞാനിതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഒരു പപ്പടം കൂടെ തന്നെ. അവരെയും കാപ്പി കുടിക്കാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ കഴിക്കുകയാണ്. മുളക് ചമ്മന്തി സൂപ്പറാണ് കേട്ടോ. ആ എരിയും പുളിയും ഒക്കെ വയറ്റിലോട്ട് പോകുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം അത് വേറെ തന്നെയാണ് അല്ലേ?
നല്ല ഏലക്ക ചായയാണോ അതാ ഇഞ്ചിയാണോ ഇട്ടത്? ഏലക്ക ഇട്ട ചായയാണ്. ചായ അടിപൊളിയാണ്. അളിയൻസിന് ഈ കട തുടങ്ങിയപ്പോ ചായ അടിക്കാൻ അറിയില്ലായിരുന്നു. അപ്പൊ ഞാനല്ലേ പറഞ്ഞു തന്നത്. ഇപ്പൊ അടിപൊളിയായിട്ടാണ് ചായ അടിക്കണത്, പറയാണ്ടിരിക്കാവേ. അപ്പൊ ഞാൻ എന്തായാലും കഴിക്കാൻ പോവുകയാണ്, കഴിച്ച് തീർക്കാൻ പോവുകയാണ്. എന്നാ പിന്നെ ഓക്കെ. നമ്മൾ ഒരു ഇടവഴി കൂടെയാണ് കേട്ടോ. ആ ഇടവഴി ഒന്ന് കാണിച്ചു കൊടുത്തേടാ. ഈ വഴിയെ കൂടെയാണ് നമുക്ക് പോകേണ്ട സ്ഥലം കേട്ടോ. അപ്പൊ ഇത് വഴി വന്നപ്പോഴേ ദേ കുറച്ച് ആൾക്കാർ, അങ്ങ് രണ്ട് അങ്കിളുമാരെയാണ് കണ്ടിട്ടുള്ളത്. അതിനകത്ത് എത്ര പേരുണ്ടെന്നൊന്നും അറിയില്ല. കപ്പ വിഴയാണ് കേട്ടോ. അപ്പൊ എനിക്കും ഒരു ആഗ്രഹം കേട്ടോ, ഞാൻ ഈ കുറച്ച് സ്ഥലമുള്ള എൻ്റെ വീട്ടിൽ ഈ കപ്പ വെച്ച് നടാനുള്ള ഒരു ഇതൊന്നുമില്ല, കുഞ്ഞു സ്ഥലമേ ഉള്ളൂ. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കപ്പ ഒന്ന് പിഴണമെന്ന് ഒരു വലിയ ആഗ്രഹം. എന്തായാലും കപ്പ പിഴാനായിട്ട് പോവുകയാണ്. കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ ദാ ഇത് വഴിയാണ്, ഒരു കുഞ്ഞു സ്പേസ് ആണ്. ഇതുവഴി നമുക്ക് ഇറങ്ങി. ചെളിയാണ് കേട്ടോ, ചെളി ചവിട്ടാതെ വേണം. ഓക്കെ ഓക്കെ, അമ്മേ കയറി പറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ മതിലൊക്കെ ചാടിയിട്ടുണ്ട്. എനിക്ക് ഒരു മൂട് കപ്പ വീഴാനുള്ള ഒരു അവസരം നിങ്ങൾ തരണം.
ആവട്ടെ.
തരുവോ? തരൂലേ?
വരും. തന്നെ.
തന്നു കഴിഞ്ഞു.
ആ ആര് പോകല്ലേ ഇത് മുഴുവൻ.
അങ്കിളെ, ഈ വെയിലത്ത് കഷ്ടപ്പെടാൻ കണ്ടപ്പോ സങ്കടം തോന്നുകയാണ്. അതുകൊണ്ട് എനിക്ക് വലിയൊരു ആഗ്രഹമാണ് ഒരു മൂട് കപ്പ പിഴുക എന്നുള്ളത്. അപ്പൊ ഇത് ഞാൻ വലിച്ചാ വരുമോ പുറത്ത്?
വരണം.
വരണം,
വരണം. ആരോഗ്യം നമ്മൾ ഇതിൽ കാണിക്കണം.
അത് കാണിക്കണം. ഒരു ബലപരീക്ഷണമാണ് കേട്ടോ സുഹൃത്തുക്കളെ, ബലപരീക്ഷണം.
ആ ആ ആ കപ്പ വീഴാനുള്ള ശ്രമം നടത്തുകയാണ്.
അപ്പൊ എന്തായാലും അതെ അതെ അതെ.
എന്നാ നടക്കട്ടെ.
അത് ഇതിനെയാണോ വയൽ മരിച്ചിനി എന്ന് പറയുന്നത്?
അതെ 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 അതെ.
അപ്പൊ കര മരിച്ചിനി എന്താ?
കര മരിച്ചിനി എന്ന് പറയുന്നത് കരയിലുള്ളതാണ്.
കരയിലെ, നമ്മ കരയിലെ മീൻസ് റോഡിന്റെ സൈഡൊക്കെയോ?
ആ കരഭൂമി, ഇത് വയൽഭൂമി.
ഓ ഓ, ആ വയൽഭൂമി. എന്തായാലും അങ്കിള് ചുറ്റുമുള്ള കുറച്ച് മണ്ണൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. കുറച്ചുകൂടെ എടുക്കണോ? ഇത് പിഴുതാ ഞാൻ പിഴുതാ വരുമോന്ന് എനിക്കറിയില്ല.
ശ്രമം നടത്തി നോക്കാം.
അതെ അതെ. രാവിലെ തൂമ്പയും കൊണ്ട് ഇങ്ങ് ഇറങ്ങിയിരുന്നെങ്കിൽ അങ്കിളിനെ പോലെ സ്ലിം ബ്യൂട്ടി ആവായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ആ ഇത്രയും തടിയൊക്കെ ഒന്ന് കുറയ്ക്കായിരുന്നു.
ശ്രമം നടത്തി നോക്കാം.
ആ ശ്രമം നടത്തി നോക്കാം.
ആ ശരി, നടക്കട്ടെ.
അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, സുഖമാണല്ലോ അല്ലേ? സുഖവിവരം ഞാൻ അന്വേഷിക്കാൻ വിട്ടുപോയി.
ഇല്ല, ഒരു ശകലം വേണേ പിടിച്ച് വെച്ചുതരാം.
ആണോ? ഇത് ഇവിടുത്തെ ടിപ്സ് ആണ്, മൈൻഡ് ചെയ്യണ്ട. എന്നിട്ട് ഞാൻ പിഴുതതായിട്ട് അങ്ങനെ നമുക്ക് പ്രഖ്യാപിക്കാം.
ആ ആ ആയിക്കാം.
അങ്ങനെ. അപ്പൊ പിന്നെ നിങ്ങൾ എല്ലാവരും അനുവാദത്തോടു കൂടെ കപ്പ വീഴാൻ പോവുകയാണ് കണ്ടോ?
ആ നടക്കട്ടെ. ഉം.
സകല ദൈവങ്ങളെയും വിളിച്ച് ഈ പറമ്പിൽ ഒരുപാട് കപ്പ ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ.
ഇങ്ങോട്ട് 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 പിടിച്ച് ഇനി പിഴുതാൽ മതി.
എങ്ങോട്ടാണ്? ഓ ഇങ്ങോട്ടാ.
ആ ആ ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇവിടെ നിക്കണ ശരി തന്നെ, നിക്കുന്ന ശരി തന്നെ.
ആ എത്തി തന്നെ.
3 ദോശ കഴിച്ചതാണ്. ഞാൻ പിഴും, ഞാൻ പിഴും, ഞാൻ ബലത്തിൽ പിടിക്കുകയാണ് എൻ്റെ അമ്മീ.
ആ പോട്ടെ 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 പോട്ടെ. ആ പറ്റ.
അത്ര തന്നെ കേട്ടോ. നമ്മുടെ എന്ത് പറയാനാണ്, അടുത്ത് നിൽക്കുന്ന ചേട്ടനും അങ്കിളും ഒക്കെ ഹെൽപ്പ് ചെയ്ത് ഞാനിതാ ഒരു കപ്പ പിഴുതെടുത്തിട്ടുണ്ട്.
അതെ, കപ്പ പോയി.
മൊത്തം വിലയ്ക്ക് കൊടുക്കുമോ ചേട്ടാ?
പിന്നെന്ത്?
അതെയോ? അല്ല, എനിക്ക് വേണ്ടി ചോദിച്ചതല്ല, ഞാൻ പൊതുവിൽ ചോദിച്ചത്.
മൊത്ത വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ആണോ മൊത്തം വിലയ്ക്ക്?
നമ്മൾ മൊത്ത വിലയ്ക്ക് അടങ്കലെടുത്തേക്കാണ്.
ആ, ഇത് ഇപ്പൊ നിങ്ങൾ ഒരു കമ്പെങ്കിലും വേവിച്ച് നോക്കിയോ?
പിന്നെ അവിക്കാൻ നല്ല
എങ്ങനെയുണ്ട് ഇപ്രാവശ്യത്തെ? അതന്നെ മുട്ട പോലെ വേകുന്ന കപ്പയെന്നാ പറഞ്ഞല്ലേ?
ആ ആ
ആ അതെ ആ അതെ,
ആണോ? ആ ശരി ശരി.
അത് തന്നെ, ഒരു കുഴപ്പമൊന്നുമില്ല.
മുട്ട പോലെ വേകുന്ന കപ്പയാണ്.
അതെ
നമ്മൾ കള്ളം പറയില്ല. നമ്മൾ ഡെയിലി കൊണ്ടുവന്ന് നമ്മൾ വേവിക്കുകയല്ലേ.
അപ്പൊ അങ്കിൾ അതെ വേവിക്കുക തന്നെ. അതെ.
കറി വയ്ക്കുകയാണെങ്കിൽ നോക്കിക്കൊള്ളണം, ചാണകം പോലെ ആയിപ്പോവും.
ആ ആ ആ ആ പെട്ടെന്ന് വെന്ത് പോവും അല്ലേ? അപ്പൊ മുട്ട പോലത്തെ ഒരു
അടിപൊളി മരിച്ചിനിയാണ്,
അവിച്ചാലും
അടിപൊളി മരിച്ചിനി.
അടിപൊളി മരിച്ചിനിയാണ്.
ആ അതെയോ?
എപ്പോഴും വേവും.
അവിക്കാൻ വെച്ചിരുന്നാലും.
ഇപ്പൊ മുമ്പേ ഇവിടെ കപ്പ കൃഷി തന്നെയാണ് അല്ലേ?
ആ
അപ്പൊ പിന്നെ കപ്പ പിഴുതിട്ടുണ്ട്. ഒരാഗ്രഹം നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കരുത്. ഇന്ന് എന്താണോ അത് സാധിക്കണം അല്ലേ ചേട്ടാ?
അത്രേ ഉള്ളൂ ഇന്ന്.
അത്രേ ഉള്ളൂ. അപ്പൊ ഇതുവഴി പോയപ്പോ എനിക്ക് തോന്നി ഒരു മൂട് കപ്പ വീണോന്ന് പിഴുതിട്ടുണ്ട്.
അതെ അതെ.
ഇതെന്താ ഇതിനകത്ത് നിങ്ങൾ പൂട്ടിയിട്ടിരിക്കണ? ഇതിനകത്ത്
അത് നമ്മക്കുള്ളതല്ല, നമ്മളിവിടെ
എങ്ങനെ ചാടി? മതിൽ ചാടി കയറിയിരിക്കണതാ? ഗേറ്റിന്റെ മുകളിൽ കിടന്ന് കയറി വന്നിരിക്കണതല്ലേ? അപ്പൊ തേങ്ങയാണ് വിൽപ്പന അല്ലേ? ഇനിയിപ്പൊ
തേങ്ങ, മുളക്, വാക്ക്, തൈര് എല്ലാം എല്ലാം 200 രൂപ.
തേങ്ങയ്ക്ക് എങ്ങനെ വില? എങ്ങനെ? 200 രൂപ. എത്രയാ? 5 തേങ്ങ 200 രൂപ അല്ലേ? വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കൊക്കെ വില കൂടി അല്ലേ അപ്പച്ചാ?
ആ,
അപ്പച്ചാ പണ്ട് കാലങ്ങളിലെ ഈ തേങ്ങ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒരുമിച്ച് കൊടുക്കുവോ, അതായത് പൊട്ടിച്ച് അങ്ങനെ ആവശ്യക്കാർക്ക് കൊടുക്കുവോ? അതെങ്ങനെയാണ് കൊടുക്കുന്നത്?
എങ്ങനെ ആയാലും കൊടുക്കും.
എങ്ങനെയായാലും കൊടുക്കും അല്ലേ? കീണ്ടൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു അല്ലേ?
ആ, അരിഞ്ഞിട്ട് കൊടുക്കും.
അരിഞ്ഞിട്ട് കൊടുക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ എത്ര രൂപയൊക്കെ ആയിരുന്നു?
അന്നെന്തരും ഒരു പൈസ.
1 പൈസ 2 പൈസ അല്ലേ? ആ കാലഘട്ടത്തിലോട്ട് പോയാ ഓർമ്മകള്?
ഓ, അതൊക്കെ എനിക്കറിയാം.
ആ എങ്ങനെ ആ കാലഘട്ടം കൊള്ളാവോ ഈ കാലഘട്ടം കൊള്ളാവോ?
ആ, ഇപ്പോഴത്തെ തന്നെ കൊള്ളാം.
കൊള്ളാവോ? അതെന്തുകൊണ്ട്?
വില കൂടിയാലും നമ്മൾ മുഴുവൻ തന്നെ വാങ്ങിക്കുമല്ലേ.
ആ ആ ഓ അങ്ങനെ അല്ലേ? പണ്ട് വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ട് അല്ലേ ഒരു പൈസക്ക് വാങ്ങിക്കുന്നത്.
ബുദ്ധിമുട്ട് കൊണ്ടാണ് ഒരു പൈസക്ക് വാങ്ങിക്കുന്നത്.
അപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടമാണ് കൊള്ളാന്നാണ് പറഞ്ഞത്. അപ്പച്ചന്റെ അഭിപ്രായം പറയുക. അപ്പച്ചൻ എന്ത് പറയുന്നത്? സുഖമാണോ? സുഖമാണ്. എന്തുണ്ട് വിശേഷം? കാപ്പിയൊക്കെ കുടിച്ചോ? ആ എന്താണ് അപ്പച്ചന്റെ പഴയ കാലത്തിലുള്ള ഓർമ്മകൾ വല്ലതും വരുന്നുണ്ടോ?
പണി ചെയ്ത് വന്നതാണ്.
എന്തോന്ന് പണിക്ക് പോയേ?
കിളയ്ക്കാനൊക്കെ പോകും.
കിളക്കാനൊക്കെ പോവും. ആ അപ്പൊ ഞാനൊരു കമ്പ് മരിച്ചിനിയൊക്കെ പിഴുതിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്കും കിളക്കാനൊക്കെ അറിയാം. അപ്പൊ അപ്പച്ചൻ കിളക്കാനൊക്കെ പോയിട്ട് എന്ത് തൊഴിലുറപ്പിന് പോകുന്നത്? അതല്ലാണ്ട് പറമ്പിലെ പണിയാണോ?
തൊഴിലൊന്നും പോകില്ല.
തൊഴിലുറപ്പിന് പോകില്ല, അല്ലാതെ സ്വന്തം പറമ്പാണോ അതോ വെളിയിലും പോവും, പണിക്ക് പോവും.
സ്വന്തം പറമ്പിലും വെളിയിലും പോകും.
ശരി ശരി.
സ്വന്തം പണിയും പോകും, വെളിയിലും പോകും.
ഇപ്പൊ തേങ്ങയുടെ വില, വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ? എന്ത് പറയുന്നു? വെളിച്ചെണ്ണ വാങ്ങിച്ച് വല്ലതും വെക്കാൻ പറ്റുമോ?
പറ്റൂല.
പറ്റൂല. അപ്പൊ ഇനി തലയിൽ എണ്ണയും തേക്കണ്ട, ഒന്നും തേക്കണ്ട, തലയ്ക്കകത്തൊന്നുമില്ല പുറത്തും ഒന്നുമില്ല കേട്ടോ. അപ്പം അത് അപ്പൊ കുഞ്ഞു വിശേഷം കേട്ടോ.
ഷാമ്പൊക്കെ തേച്ചോണ്ട് നടന്നത്.
നമ്മൾ വരുന്ന വഴിയിൽ തേങ്ങ കണ്ടപ്പം അപ്പച്ചനെയും ആന്റിയൊക്കെ കണ്ടപ്പം ഞാൻ ഓർത്ത് ഇവരുടെ കച്ചവടത്തിനെ കുറിച്ചും ഈ തേങ്ങയുടെ വില ഭയങ്കരമായിട്ട് കൂടിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ അവിടെ 1 കിലോ തേങ്ങയ്ക്ക് 92 രൂപയാണ്.
അത്രയില്ല, 80, 80, 85, 80, 85.
അത്രയില്ല. ഓരോ സ്ഥലത്ത് 80 55 അല്ലേ? ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ് കേട്ടോ. ഓരോ കടകളിൽ പോകുമ്പോൾ ഞങ്ങൾ അമ്പൂരിയാന്ന്, ഓരോ റേറ്റാണ്.
നിങ്ങളെവിടെ താമസം? അമ്പൂരി. ആ, ഇവിടെയൊക്കെ ഭയങ്കര വില തന്നെ.
ആ ഭയങ്കര വില തന്നെ അല്ലേ? ആ അപ്പൊ അമ്പൂരിക്കാര്
അമ്പൂരി കാര്യം നമുക്കറിയാം, അവിടെയൊക്കെ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ട്, അവിടെ ഭയങ്കര വില തന്നെയെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ വിശേഷങ്ങളും കാഴ്ചകളും തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കൂടെ പോകുന്നുള്ളൂ കേട്ടോ. അത് വഴിയാണ് നമുക്ക് പോകേണ്ടത്. തേങ്ങയുടെ കാഴ്ച വിശേഷങ്ങളൊക്കെ പറഞ്ഞ് യാത്ര തുടങ്ങിയപ്പോഴാണ് ആപ്പിൾ വണ്ടി നിൽക്കുന്നത് കേട്ടോ. ഒരു പ്രൊമോഷൻ വീഡിയോ ആണ്. ആപ്പിൾ എന്തായാലും ആപ്പിളിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ അല്ലെങ്കിൽ അര കിലോ ആപ്പിൾ എങ്ങനെ ഫ്രീ കിട്ടുമെന്നാണ് പറയുന്നത്. ഒന്നുമല്ല കേട്ടോ. അപ്പൊ
നാരങ്ങയില്ലേ?
മറ്റേ മറ്റേ നാരങ്ങയുണ്ട്.
ആ, വലുതല്ലേ,
ഓ, കറി നാരങ്ങ.
പിഴിഞ്ഞു കുടിക്കാനുള്ള.
ആപ്പിൾ 1 കിലോ എത്രയെന്നാണ് പറഞ്ഞത്? 1 കിലോ 120 രൂപ അല്ലേ?
എടുത്തോ, വീഡിയോ എടുത്തോ.
ആ വീഡിയോ എടുക്കുന്ന എനിക്ക് എത്ര രൂപ ഇട്ട് തരും? ഉള്ളതുപോലെ അങ്ങോട്ട് വിളിച്ച് പറയണം കേട്ടോ. അത്രയും നമ്മുടെ ഫ്രണ്ട്സാണ് അതിനകത്തുള്ളത്.
ഓ ആ ആ എങ്ങനെയാ ഒന്ന് നില്ല് നില്ല് നില്ല്.
ആ എന്തോന്ന് ഓ എങ്ങനെ തരുമെന്നാണ് ചോദിച്ചത്. ഈ 120-ൽ നിന്ന് എത്ര രൂപ കുറയ്ക്കും, അതാണ് എന്റെ ചോദ്യം.
120 10 രൂപ ഇറക്കി. നിങ്ങൾ വീഡിയോ എടുക്കുന്ന ആളാണ് അങ്ങോട്ട് പോരെ,
എനിക്ക് വേണ്ടെങ്കിലോ?
കുഴപ്പമില്ലെങ്കിലോ
110 രൂപയ്ക്ക് എടുക്കും.
കണ്ട, അതാണ് പറയുന്നത്.
ഒരു വീഡിയോ എടുക്കണമല്ലോ.
കച്ചവടത്തിന്റെ കാര്യമാണ് നമ്മൾ അല്പം മുമ്പ് പറഞ്ഞല്ലേ, തേങ്ങയ്ക്ക് പലയിടത്തും പല റേറ്റെന്ന്. അപ്പൊ കണ്ടോ, ആപ്പിളിന് രണ്ട് കച്ചവടമാണ്. അപ്പൊ എന്താണ് ഇത് എവിടുന്ന് വരുന്നേ?
ഇത് 1 കിലോ 120 ഉണ്ട് എഴുതി.
ഞാൻ ഇവിടെ തന്നെ പള്ളിക്കോട്.
ആ
നിങ്ങളെവിടെ പറഞ്ഞേ?
ഞങ്ങൾ അമ്പൂരിയാണ്.
അമ്പൂരി.
അതെ അതെ.
അങ്ങനെ നിങ്ങളെ നാട്ടിൽ കിട്ടും ഈ വിലയ്ക്ക്, ഈ ആപ്പിൾ ഈ വിലയ്ക്ക് കിട്ടും.
എന്തോന്ന് ആപ്പിളോ? ആപ്പിള് കിട്ടും, വില റേറ്റ് കൂടുതലാണ്. ആ ഈ വിലക്ക് കിട്ടും. എല്ലാം
ഈ എടുത്ത് വീഡിയോയുടെ അടുത്ത് കാണിച്ചോളൂ ആപ്പിൾ. ഇതാ ഈ ആപ്പിൾ 130 രൂപ കിട്ടുമെന്ന് പറഞ്ഞതാ. എന്നാ ഇങ്ങനെ കാണിച്ചോളൂ, കാണിച്ചോളൂ. 130 രൂപ ഇങ്ങനെ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
നിങ്ങൾ കാണിച്ചു കൊടുക്ക അങ്ങോട്ട്. ഇതാണ് കേട്ടോ 120 കേട്ടോ. വീഡിയോക്ക് വേണ്ടി 10 രൂപ കുറയ്ക്കുമെന്നാണ് പറയുന്നത്.
ആ
എന്തായാലും പച്ച ആപ്പിൾ ഇതേ വില തന്നെയാണോ റേറ്റ്? പച്ച
അല്ല, പച്ച 120, ഇത് 130.
ആണോ?
അത് വീഡിയോ പിടിക്കാൻ വേണ്ടി പറഞ്ഞു.
അങ്ങനെയാണോ? ആ ശരി ശരി ശരി.
150 മുളക്.
അങ്ങനെ നമുക്ക് എന്തായാലും ഞങ്ങള് പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് ഫോട്ടോ ചേട്ടാ.
ഓ, എവിടെ പോണം നിങ്ങൾ? എവിടെയാണ്?
ഞങ്ങളിതാ എവിടെയെങ്കിലും പോവുകയാണ്. രാവിലെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. എവിടെ പോയി അവസാനിക്കുന്നു അവിടെ തന്നെയാണ്.
അപ്പൊ നിങ്ങളൊരു ആപ്പിൾ നിന്നോണ്ട് പോയി. ഇന്നലെ ഒരു ആപ്പിൾ രണ്ടു കൂടെ നിന്നോണ്ട് പോയി.
ഒരാപ്പിള് നമുക്ക് തന്നിട്ടുണ്ട് ഒരു എനർജിക്ക് വേണ്ടി.
ആ.
അപ്പൊ നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്താണെന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്നാലും എൻ്റെ സുഹൃത്തുക്കളെ എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടാണ് പോകുന്നത്. കൂടെ വന്നോളൂ കേട്ടോ. ബിരിയാണിയാണ്. എല്ലാം 79 രൂപയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കാണാ കാഴ്ചകൾ കണ്ട് വരുന്ന വഴിയിൽ നമ്മൾ ഇതാ ഒരു ബിരിയാണിയായി വാങ്ങിക്കാനായിട്ട് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഹായ്. അപ്പൊ എത്ര നാളായി? കുറെ നാളുകൊണ്ട്, കുറച്ച് നാളായി അല്ലേ? അപ്പൊ നമുക്ക് എന്തായാലും ഒരു പാഴ്സൽ ബിരിയാണി മതി. ഇന്ന് നമ്മൾ എന്താണ് കാണാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഐഡിയ ഇല്ല. അതാണ് നമ്മൾ വീട്ടിൽ നിന്നേ ഇറങ്ങിയത് അല്ലേ? അപ്പൊ ഒരു പാഴ്സൽ ബിരിയാണി വാങ്ങി കുറച്ച് വെള്ളവും വാങ്ങിക്കൊണ്ട് നമുക്ക് യാത്ര തുടരാം കേട്ടോ. അപ്പൊ ചിക്കൻ എന്ത് ബിരിയാണി വേണോടാ? ചിക്കൻ ബിരിയാണിയോ? ചിക്കൻ ബിരിയാണി 79 രൂപയാണ് കേട്ടോ. തുച്ഛമായിട്ടുള്ള വിലയേ ഉള്ളൂ. ഇവിടെ വണ്ടി ആ, ഒരെണ്ണം മതിയോ? അതെ, ഒരു ബിരിയാണി 79 രൂപ. വീണ്ടും പറഞ്ഞു പോവുകയാണ്. ഈ സ്ഥലത്തിന്റെ പേരെന്തുവാ?
കൊരളിയോട്
കൊരളിയോട് 16-ാം കല്ല്,
കൊരളിയോടോ?
16-ാം കല്ല്.
16-ാം കല്ല്.
16-ാം കല്ല്,
നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ 16-ാം കല്ല് കേട്ടോ ഈ സ്ഥലം.
ISRO road.
ISR road. ആ, പപ്പടം ഉൾപ്പെടെ ഉണ്ട്.
പപ്പടം, സലാഡ്, അച്ചാർ.
ആ, സലാഡ്, അച്ചാറ്, പപ്പടം എല്ലാം കൂടെ ചേർന്നാണ് 79 രൂപ. നഷ്ടമില്ലേ നിങ്ങൾക്ക്? അല്ല അല്ല, സാധാരണ ഈ വില കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടം വരെ പോയിട്ട് തിരിച്ച് ഇങ്ങോട്ട് വന്നത് അല്ലേ? കണ്ടല്ലോ ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോ നമ്മള് ബിരിയാണിയൊക്കെ വാങ്ങിയിട്ട് ഒടുക്കത്തെ വെള്ളതാണ് കേട്ടോ, പറയാണ്ടിരിക്കുമ്പോ. ഇന്ന് വെയിലിന് നല്ല ചൂടുണ്ടോ?
ഭയങ്കര ഭയങ്കര സാധ്യത, പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യത.
ഭയങ്കര ചൂടല്ലേ? മഴ പെയ്യാൻ സാധ്യതയുണ്ടോ? പറഞ്ഞു കഴിഞ്ഞു കേട്ടോ, അത്ര ചൂടാണ്. അപ്പൊ എന്തൊക്കെ വെള്ളമുണ്ട്?
മോരുണ്ട്, നാരങ്ങ വെള്ളമുണ്ട്, സർബത്തുണ്ട്.
മോരും വെള്ളമുണ്ട് അല്ലേ? അപ്പൊ നല്ല നമുക്ക് ഇപ്പൊ നല്ല ചൂടല്ലേ, അപ്പൊ ശരീരമൊക്കെ ഒന്ന് തണുക്കാൻ ഏതാണ്?
തണുക്കാൻ ഇത് മൂന്ന് ഏത് കുടിച്ചാലും തണുക്കാം.
ശരീരം തണുക്കുമല്ലേ?
തണുക്കും.
അപ്പൊ പിന്നെ നമുക്ക് മോരും വെള്ളം ആയിക്കോട്ടെ. ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ.
അപ്പൊ പിന്നെ എനിക്കൊരു മോരും വെള്ളം തന്നോ. മോരും വെള്ളം ഓൾറെഡി കലക്കി വെച്ചിട്ടുണ്ടോ?
കലക്കി വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട്, കലക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
നല്ല സൂപ്പറാ. കുടിച്ചിട്ട് തന്നെ മറുപടി പറയാം.
മറുപടി പറയണോ അല്ലേ?
ഇതൊരു വീഡിയോ.
ആ, വീഡിയോ എടുക്കുന്നത്. ഇതിലൊക്കെ എന്തെങ്കിലും പ്രത്യേകിച്ച് വല്ലതും ആഡ് ചെയ്തിട്ടുണ്ടോ, ചേർത്തിട്ടുണ്ടോ പ്രത്യേകിച്ച്?
ആ ചേർത്തെന്ന് പറഞ്ഞാൽ ഇത് അച്ചാറ്, മാങ്ങ, മാങ്ങ അച്ചാർ, ഉപ്പ്, മുളക് ചമ്മന്തി, നല്ല ചമ്മന്തി എല്ലാം കൂടെ കലക്കി കുടിക്കണം.
ആ ആ, എന്താ അച്ചാറ്? നാരങ്ങയോ? മാങ്ങ അച്ചാർ. ഓക്കെ. ആ, മാങ്ങ അച്ചാറ്, ഉപ്പ്. ഓ ഓ ശരി, ഓക്കെ ഓക്കെ. ആ, ഇട്ട് കലക്കിയാണ്. വലിയ ഗ്ലാസ് കേട്ടോ, എൻ്റെ വലിപ്പമുള്ള ഗ്ലാസ്സിൽ എനിക്ക് മോരും വെള്ളം കിട്ടിയിട്ടുണ്ട്. ഞാൻ കുടിച്ചിട്ട് ടേസ്റ്റ് പറയാം കേട്ടോ. അപ്പൊ പിന്നെ വീണ്ടും ക്ഷണിക്കുകയാണ്. ഇവിടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല അടിപൊളിയായിട്ടുണ്ട്. വേറൊരു വല്ലാത്തൊരു ടേസ്റ്റ് കേട്ടോ. അതായത് എന്ത് പറയാനാണ്, ഇവിടുത്തെ മോരും വെള്ളത്തിന് വേറെ ടേസ്റ്റാണ്. പല ടേസ്റ്റും ഉണ്ടല്ലേ ചേട്ടാ? ഇതിൽ ചേർക്കും വിധങ്ങളാണല്ലേ?
ഇതങ്ങളും നല്ല നാടൻ പശുവിൻ്റെ തൈരാണ്.
ഓക്കെ. ആ, നാടൻ പശുവിന്റെ തൈരിലാണ് ഈ മോരും വെള്ളം കിട്ടിയിട്ടുള്ളത് കേട്ടോ.
നാടൻ പശുവിൻ്റെ പാൽ.
അപ്പൊ ചേട്ടാ സ്ഥലം പറഞ്ഞോ. അപ്പൊ ഇതുവഴി പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ പ്രിയ സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഇവിടെ കേറിക്കോട്ടെ.
കൊറളിയോട്, കൊറളിയോട്, കൊറളിയോട് മലങ്കര പള്ളിക്ക് സമീപം.
കൊർലിയോട് സമീപം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയും കൂടെയാണ് അല്ലേ?
ഓ, തിരുവനന്തപുരം Ponmudi route.
ഇതിൽ Ponmudi route. Thank you ചേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you, thank you, thank you.
അപ്പൊ പിന്നെ മോരും വെള്ളത്തിന് വെറും 20 രൂപയുള്ളൂ കേട്ടോ. എന്റെ വലിപ്പത്തിനുള്ള ഒരു ഗ്ലാസ്സിലാണ് മോരും വെള്ളം അങ്കിൾ തന്നിട്ടുള്ളത്. നിങ്ങൾ എല്ലാവരും കണ്ടു കഴിഞ്ഞു. അപ്പൊ അങ്കിളിന്റെ വൈഫാണ് കേട്ടോ, നമ്മുടെ സ്വന്തം ആന്റിയാണ്. വീണ്ടും അങ്കിളെ ഈ സ്ഥലത്തിന്റെ പേര് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ചുള്ളിമാനൂര് കുറളിയോട്.
ആ, തിരുവനന്തപുരം ജില്ല അല്ലേ?
ആ, തിരുവനന്തപുരം.
അപ്പൊ ഈ ഭാഗത്തൂടെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ കയറി മോരും വെള്ളം കുടിച്ചിട്ടേ പോവാം കേട്ടോ. അത്ര മുടിഞ്ഞ ടേസ്റ്റ് ആണെന്നേ. അപ്പൊ അങ്കിളെ, ആന്റി, ഞങ്ങൾ പോട്ടെ എന്നാ.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മള് നമ്മുടെ യാത്ര അവസാനിക്കുന്നില്ല, വീണ്ടും പറഞ്ഞു പോവുകയാണ്. തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇനി അവിടുത്തെ വിശേഷമായിരിക്കും കേട്ടോ. അപ്പൊ ഇതുവഴി നമുക്ക് പോകാം. പോട്ടെ എന്നാ ഞങ്ങള്. അപ്പൊ എന്തായാലും കുറച്ച് ദൂരം നമ്മൾ ഇങ്ങ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് എന്തായാലും ഫുഡ് കഴിച്ചിട്ട് കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് ഇനി യാത്ര തുടങ്ങാം. എന്തായാലും ഞാൻ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ യഥാർത്ഥം പറഞ്ഞാൽ ചിക്കൻ കഴിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും വാങ്ങിയ സ്ഥിതിക്ക് അവിടുത്തെ ബിരിയാണി എങ്ങനെയാണെന്ന് കാണിക്കണമല്ലോ. മണി 1:15 അതേ കണ്ടോ, 1:15 ആയിട്ടുണ്ട്. പപ്പടം തണുത്തിട്ടില്ല. ആ, ഒരു ഐറ്റം സലാഡ്, നാരങ്ങ, പപ്പടം ഇതിനകത്ത് തന്നെ വെക്കാം കേട്ടോ. നമ്മള് വിളിക്കാതെ വരുന്ന ഒരു സാധനമാണ് തുമ്മലല്ലേ. ഇതാണ് ഇതിനകത്ത് ചിക്കൻ പീസ് ഉണ്ടോ നോക്കട്ടെ. ആ വാ, കഴിക്കുന്നവർക്കാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതെ
അല്ല, യൂട്യൂബല്ലേ ഇവിടെ കണ്ടിട്ടുണ്ട്.
ആണോ?
അത് എനിക്ക് ഡൗട്ട് തോന്നി.
ആണോ? അപ്പം എന്റെ സബ്സ്ക്രൈബർ ആണ്, യൂട്യൂബിലെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടാ, അത്ര ദൂരത്ത് നിന്നും എന്നെ മനസ്സിലായോ?
വണ്ടി അവിടെ കിടക്കുകയാണ്.
ആ ചേട്ടൻ വണ്ടി അങ്ങോട്ട് പോകുന്ന സമയത്താ കണ്ടത്.
വണ്ടി അവിടെ കിടക്കുകയാണ്.
ആണോ?
നമ്മൾ സ്റ്റാൻഡേർഡ്.
ആ ശരി ചേട്ടാ, സുഖാണോ? ഞങ്ങൾ അമ്പൂരിയാന്ന്, നെടുമങ്ങാട് അമ്പൂരി.
നമ്മുടെ നെടുമങ്ങാട് പോയി.
സുഖാണോ ചേട്ടാ?
ഇങ്ങോട്ടോടാ.
ഇനി ഞങ്ങൾ ഒരു യാത്ര പോകുന്നതാ.
അതെ,
ആ അതെ അതെ, ആ ശരി. അപ്പം നമ്മുടെ സബ്സ്ക്രൈബറാണ് ചേട്ടൻ. കണ്ടപ്പോ ആ ശരി ചേട്ടാ, ഓക്കെ ഓക്കെ. കണ്ടപ്പോ
ഗൾഫ് കാണുന്നുണ്ട്. അതുകൊണ്ട്
ആ സ്ഥിരം കാണുന്നുണ്ടറിയോ? അതെയോ, thank you ചേട്ടാ. അപ്പൊ ഇതേ കണ്ടോ, ചിക്കൻ കഴിക്കുക എന്നുള്ളവർക്കാണെങ്കിൽ നല്ല ഇതാ ചിക്കൻ്റെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ കുഴപ്പമില്ല കേട്ടോ. 75 രൂപയെന്നല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ 75 രൂപയ്ക്ക് നഷ്ടമില്ല. ഞാൻ എന്തായാലും ചിക്കൻ കഴിക്കില്ല, എന്നാലും ഒരു സൈഡിൽ നിന്ന് ഞാൻ 2 അരിമണി എടുത്ത് കഴിച്ച് നോക്കട്ടെ. സൂപ്പറാണ്. അതെ, അപ്പൊ പിന്നെ നമ്മൾ കുറേ ദൂരം യാത്ര ചെയ്ത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ, അപ്പൊ എൻ്റെ സ്വന്തം ജില്ലയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്, തിരുവനന്തപുരം ജില്ലയിലെ അരിപ്പ പക്ഷി സങ്കേതം കേട്ടോ. ഇവിടെ എന്താണ് കാണാ കാഴ്ചകളെന്ന് നോക്കാം കേട്ടോ. അപ്പം അത് ഒരു ചെറിയ പോർഷൻ എടുത്തിട്ട് നമുക്ക് പോവാം. ഇതിനകത്തോട്ട് ഇത് കേരള ഫോറസ്റ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ദാ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. അടുത്ത സംസ്ഥാന വന പരിശീലന കേന്ദ്രം എന്ന് പറഞ്ഞ് അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇതുവഴി അങ്ങോട്ട് കാണാ കാഴ്ചകൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വീണ്ടും വീണ്ടും ഞാൻ ക്ഷണിക്കുകയാണ്. കൂടെ വന്നിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങൾ എന്തായാലും ഫൈനലായിട്ട് ഒരു ഉൾക്കാട്ടിലൂടെ കേട്ടോ, ഉൾവനത്തിലൂടെയാണ് ഇപ്പൊ യാത്ര തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മേ, കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു സാഹസികത കേട്ടോ. അറിയില്ല കേട്ടോ, ഇപ്പൊ ചൂട് ടൈമും കൂടെ ആയതുകൊണ്ട് വെള്ളം കുടിക്കാനൊക്കെ ആന വരുമെന്ന് തോന്നുന്നു. കാട്ടുമക്കളെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരോടൊക്കെ ചോദിച്ചപ്പോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവർക്ക് കുഴപ്പമില്ല, കാരണം അവരിവിടെ താമസിക്കുന്നവരാണ്, മനസ്സിലായോ? അപ്പൊ നമ്മൾ പുറത്തുനിന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി പേടി കാണും അല്ലേ? എന്തായാലും അതാ പേടിയോട് കൂടെ തന്നെ അപ്പം മുന്നോട്ട് ഇതേ കണ്ടോ, കാടാണ്, നല്ല ഒറിജിനൽ കാടാണ്. ഇത് ആരൊക്കെ പോയിട്ടതാണ്, ഒരു വാഹനം കണ്ടിട്ടുണ്ട്. അപ്പൊ ഒരല്പ ആശ്വാസമുണ്ട്. എന്തായാലും എന്താണ് കാണാ കാഴ്ച എന്ന് ഞാൻ പറയുന്നില്ല, കാരണം എനിക്കും അറിയില്ല അവിടെ എന്താണ് സംഭവം ഉള്ളതെന്ന്. നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ബാക്കി വിശേഷം ഞാൻ അവിടെ പോയിട്ട് പറയാവേ. എൻ്റെ അമ്മച്ചി, ഇത് കണ്ടോ, ഇത് ഏതാണ്ടെടാ നമ്മള് മറ്റേ ഇവിടെ പോയതുപോലെ എനിക്ക് തോന്നി. ഏതാണെന്നറിയാമോ? നമ്മുടെ കൊല്ലം ജില്ലയിലെ അയ്യോ അത് മറന്നുപോയി, പേര് ഓർമ്മയുണ്ടാണോ നിനക്ക്? നമ്മൾ
പോരെ.
കുമ്പാരട്ടി, ഓക്കെ, കുമ്പാരട്ടി വാട്ടർഫാൾസ് കാണാൻ പോയതുപോലെ തോന്നുവാ. എന്റെ അമ്മച്ചി, എനിക്ക് പേടിയാവുന്നു. എടാ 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 തിരിച്ചു പോവാടാ, സത്യം പറഞ്ഞ നല്ല പേടിയുണ്ട് കേട്ടോ.
അതെ, ഞാനിവിടെ വന്നപ്പോൾ ദേ ഒരു ചെറിയൊരു വാട്ടർ ഫാൾസാണ് എനിക്ക് കാണാൻ സാധിച്ചത്. നല്ല മലയുടെ മുകളിൽ നിന്ന് വരുന്ന ശുദ്ധമായ ഒരു വാട്ടർ ഫാൾസ് തന്നെയാണ്. അധികം ദൂരമൊന്നും ഞാൻ പോയില്ല. ഈ വാട്ടർ ഫാൾസ് കണ്ടത് ഞാൻ അവിടെ തന്നെ കുറച്ച് നേരം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്ന് കേട്ടോ.
ഞാൻ ഈ നോക്കുന്നത് ആരെയാണെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒന്നുമല്ല കേട്ടോ, ആനയാണ് കേട്ടോ. ആന വരുമ്പോ നൂന്നോടണോ വളഞ്ഞോടണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം നമ്മള് എന്ത് പറയാനാണ്, ഇന്ന് നിൽക്കുന്നത് അരിപ്പ കേട്ടോ, പക്ഷി സങ്കേതം, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. നമ്മൾ കാണാ കാഴ്ചകൾ കണ്ടുവരുന്ന കൂട്ടത്തിൽ ഇവിടെ കയറിയതാണ്. പക്ഷേ എനിക്ക് വഴി മാറിപ്പോയി കേട്ടോ, അപ്പുറത്തെ സ്ഥലത്താണ് പോകേണ്ടത്. എന്തായാലും ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ ആരെയും കാണാനില്ല. ഇവിടെ കുളിക്കുന്നതും വാഹനങ്ങൾ കഴുകുന്നതും കർശനമായി നിരോധിച്ചിരിക്കുന്നത്. ഒരു ഉൾക്കാടാണ്. കാട്ടിന്റെ മക്കളെ വരുന്ന വഴിയിൽ കണ്ട് അവരാ പറഞ്ഞത് ഇവിടെ വന്ന് വീഡിയോ എടുക്കാൻ. അപ്പൊ ഇതുവഴി പോയി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ആ ഉൾവനത്തിൽ താമസിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ചങ്കിടിക്കുകയാണ് മച്ചാനെ, ചങ്കിടിക്കുകയാണ് കേട്ടോ. എനിക്ക് പേടി തോന്നുകയാണ്.
കുറെ നാളുകൾക്ക് ശേഷമാണ് എന്റെ ധൈര്യമൊക്കെ എവിടെ പോയി, സംഭരിച്ചു വെച്ചിരുന്ന ധൈര്യമൊക്കെ ഇല്ല കേട്ടോ. കുറെ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു ഉൾക്കാട്ടിലൂടെയുള്ള ഒരു യാത്ര. എന്ത് പറയാനാണ്. അപ്പൊ പിന്നെ കുഞ്ഞു കാഴ്ച കേട്ടോ. ഇതിന്റെ നമുക്ക് ഫുൾ വീഡിയോ ഈ കാട്ടിലെ വിശേഷങ്ങളും നമ്മുടെ ഗ്രാമവാസികളുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അപ്പുറത്ത് കുറെ ഇതിന്റെ മറുസൈഡ് കുറെ കാണാൻ കാഴ്ചകളുണ്ട് കേട്ടോ. അതെല്ലാം ഈ വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം 10 15 മിനിറ്റ് വീഡിയോയിൽ എനിക്കെല്ലാം എടുത്തു പോകാൻ പറ്റത്തില്ല. അപ്പൊ പുതിയ വിശേഷവും കാഴ്ചയും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ പോവുകയാണ്. ഇത് എങ്ങനെ ഇനി ഈ കാട് കഴിഞ്ഞ് അങ്ങ് റോഡിലെത്തുമെന്ന് ഒരു ഐഡിയ ഇല്ല. എത്തിപ്പെട്ടാൽ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അപ്പൊ ലൈക്ക് അടിക്കാൻ മറക്കില്ല കേട്ടോ. ഞാൻ എന്റെ വീട്ടിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ? നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്, മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്.